മുണ്ടിയെരുമയിലെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നും മുറിച്ചു കടത്തിയ ചന്ദനം വിൽക്കാൻ ശ്രമിച്ച രണ്ടുപേർ പിടിയിലായി. കമ്പംമെട്ട് സ്വദേശികളായ പല്ലാമറ്റം സിബിച്ചൻ, സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ പക്കൽ നിന്നും ഏഴ് കിലോഗ്രാം ചന്ദനം കണ്ടെത്തി. കമ്പംമെട്ട് സ്വദേശികളായ പുല്ലാമറ്റം സിബിച്ചൻ, സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വില വരുന്ന വിവിധ കഷ്ണങ്ങളായി മുറിച്ച ഏഴ് കിലോഗ്രാം ചന്ദനമുട്ടികളാണ് കണ്ടെത്തിയത്. മുണ്ടിയെരുമയിലെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നും മോഷ്ടിച്ചു കടത്തിയ ചന്ദനമരം സിബിച്ചന്റെ കമ്പംമെട്ടിലെ വീട്ടിൽ എത്തിച്ച് കാതൽ ചെത്തി ഉരുക്കുകയായിരുന്നു. പിന്നീട് വിൽപ്പന നടത്തുന്നതിനായി ശ്രമിച്ചു. തൂക്കുപാലം മേഖലയിൽ ചന്ദനം വിൽക്കാൻ പ്രതികൾ ശ്രമിക്കുന്നതായി മനസ്സിലാക്കിയ വനം വകുപ്പ് പ്രത്യേക അന്വേഷണ സംഘം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. മേഖലയിൽ മുൻപ് നടന്നിട്ടുള്ള ചന്ദന മോഷണ കേസുകളുമായി ബന്ധമുള്ളവരാണ് അറസ്റ്റിലായവർ. പ്രതികളെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.